എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ പുനരുത്ഥാനം, മനുഷ്യർ മരിച്ചവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ വെളിപാടിൻ്റെ പുസ്തകത്തിൽ രണ്ട് ഘട്ടമായിട്ടാണ് പുനരുത്ഥാനത്തെക്കുറിച്ച് പറയുന്നത്. ഒന്നാം ഘട്ടത്തിൽ പുനരുത്ഥാനം അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽക്കുന്നവർ അത് നീതിമാന്മാരും വിശുദ്ധരുമായ മനുഷ്യരാണ്. ഈശോയെ പ്രതി മരിച്ച നീതിമാന്മാരും വിശുദ്ധരുമായ മനുഷ്യരാണ് ഒന്നാം ഘട്ടത്തിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുക ഉയർത്തെഴുന്നേൽക്കുന്നത്. രണ്ടാം ഘട്ടത്തിലാണ് ആദം മുതൽ ഈ ലോകത്തിലെ അവസാന മനുഷ്യൻ വരെ ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്നത്. അപ്പോൾ പൗലോസ് പറയുന്നുണ്ട്, അതിൻ്റെ അകത്ത് എല്ലാവരും മരിക്കുകയില്ല, കുറേ പേര് ജീവനോടെ ഈ ഭൂമിയിലുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മരിച്ചു പോയവരുടെ കാര്യമാണ് ഈ പറയുന്നത്. മരിച്ചു പോയവരിൽ ഈശോയുടെ നാമത്തിൽ ജീവിക്കുകയും മരിക്കുകയും ചെയ്ത മനുഷ്യരാണ് ആദ്യം. അങ്ങനെ മരിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ചെയ്ത വിശുദ്ധരായ നീതിമാന്മാരാണ് ഒന്നാം ഘട്ടത്തിൽ ഉയർത്തെഴുന്നേൽക്കുന്നത്. രണ്ടാം ഘട്ടത്തിലാണ് സർവ്വ മനുഷ്യരും ഉയർത്തെഴുന്നേൽക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട വചനഭാഗം വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇരുപതാം അധ്യായം അഞ്ചാം വാക്യം പറയുന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ പുനരുത്ഥാനം. മരിച്ചവരിൽ അവശേഷിച്ചവർ ആയിരം വർഷം പൂർത്തിയാകുന്നതുവരെ ജീവൻ പ്രാപിച്ചില്ല. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുകൊള്ളുന്നവർ അനുഗ്രഹീതരും പരിശുദ്ധരുമാണ്. ഇവരുടെ മേൽ രണ്ടാമത്തെ മരണത്തിന് ഒരു അധികാരവുമില്ല. അപ്പോൾ ഇതിൻ്റെ അത് ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഒന്നാമത്തെ പുനരുത്ഥാനം എന്ന്. ഇനി രണ്ടാമത്തെ പുനരുത്ഥാനമാണ് അന്ത്യവിധിയിലാണ് ഉണ്ടാകുന്നത്. രണ്ടാമത്തെ പുനരുത്ഥാനം ലോക അവസാനം അല്ലെങ്കിൽ അന്ത്യവിധിയുടെ സമയത്താണ് രണ്ടാമത്തെ രണ്ടാം ഘട്ടം പുനരുത്ഥാനം ഉണ്ടാകുന്നത്. ആ സമയത്താണ് സർവ മനുഷ്യരും സർവ്വജീവജാലങ്ങളും എല്ലാം ഉയർത്തെഴുന്നേൽക്കുന്നത്. അപ്പോൾ അതും എഴുതിയിരിക്കുന്നത് വെളിപാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം പന്ത്രണ്ടാം വാക്യം. മരിച്ചവരെല്ലാവരും വലിയവരും ചെറിയവരും സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു, മറ്റൊരു ഗ്രന്ഥവും തുറക്കപ്പെട്ടു, അത് ജീവൻ്റെ ഗ്രന്ഥമാണ്. ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന പ്രവർത്തികൾക്കനുസൃതം മരിച്ചവർ വിധിക്കപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ അകത്ത് എടുത്തു പറയുന്ന കാര്യം ഇതാണ്, മരിച്ചവരെല്ലാവരും വലിയവരും ചെറിയവരും സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഇവിടെയാണ് രണ്ടാമത്തെ പുനരുത്ഥാനം, സർവ്വ ജീവജാലങ്ങളും പുനരുത്ഥാനത്തിലേക്ക് വരുന്നത്, അല്ലെ ഉയർത്തെഴുന്നേൽക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. ഇവിടെയാണ് നമ്മളീ പറയുന്ന ഈ ദുഷ്ടന്മാരും തിന്മ ചെയ്ത മനുഷ്യരൊക്കെ ഉ- ഉയർത്തെഴുന്നേൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് തരം പുനരുത്ഥാനത്തെക്കുറിച്ച് വെളിപാടിൻ്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഇത് പറയാൻ കാരണം, പൊതുവെ എല്ലാവരുടെയും ധാരണ ഈ യുഗാന്ത്യത്തിൻ്റെ സമയത്ത് എല്ലാവരും മരിച്ച എല്ലാവരും ഒന്നിച്ചങ്ങ് ഉയർത്തെഴുന്നേൽക്കുമെന്നാണ്. അങ്ങനെയല്ല. ആദ്യം ഉയർത്തെഴുന്നേൽക്കുന്നത് നീതിമാന്മാർ. അത് കഴിഞ്ഞ് ആയിരം വർഷത്തെ ഭരണത്തിന് ശേഷമാണ് മരിച്ച എല്ലാവരും ഉയർത്തെഴുന്നേൽക്കുന്നത്. അങ്ങനെ രണ്ട് ഘട്ടമായിട്ടാണ് പുനരുത്ഥാനത്തെ ഈശോ തീരുമാനിച്ചിരിക്കുന്നത്.